പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നോട്ട് നിരോധനം കൊണ്ട് ഏറ്റവും നേട്ടമുണ്ടാക്കിയ കമ്പനിയായ പേടിഎമ്മിന്റെ ഉടമ വിജയ് ശേഖർ ശർമ്മ പുതുവർഷ രാവിലെ നടത്തിയ ആഘോഷത്തിന്റെ വീഡിയോ വൈറലായി. നമ്മുടെ കൂടെ നിൽക്കാത്തവർക്ക് കരയേണ്ടി വരുമെന്നാണ് പേടിഎം CEO കൂടിയായ വിജയ് ശേഖർ ശർമ്മ വിളിച്ചുകൂവിയത്. മറ്റുള്ളവർക്ക് 10 വർഷം കൊണ്ട് നേടാൻ കഴിയാത്തത് നമ്മൾ ഒരു വർഷം കൊണ്ട് നേടിയെന്നും പേടിഎം ഉടമ പറയുന്നു. കഴിഞ്ഞ നവംബർ 8-ന് 1000-ന്റെയും 500-ന്റെയും നോട്ടുകൾ പ്രധാനമന്ത്രി നിരോധിച്ചതിനെ തുടർന്നുണ്ടായ പ്രതിസന്ധിയിൽ ഏറ്റവും ലാഭം കൊയ്തത് ഓൺലൈൻ പണമിടപാട് സ്ഥാപനമായ പേടിഎം ആണ്. സാധാരണക്കാർ പോലും സാമ്പത്തിക പ്രതിസന്ധി മൂലം അവരുടെ ചില്ലറ പണമിടപാടിന് പോലും പേടിഎമ്മിനെ ആശ്രയിക്കാൻ നിർബന്ധിതരായി. നിരോധിച്ച കറൻസിക്ക് പകരം കറൻസി ഇല്ലാത്ത സാഹചര്യം തുടരുന്നതിനാൽ ഇപ്പോഴും കൊള്ള ലാഭം കൊയ്യുകയാണ് പേടിഎം. ആ കൊള്ളയുടെ ആവേശമാണ് പേടിഎം ഉടമ വിജയ് ശേഖർ ശർമ്മ കമ്പനിയുടെ വാർഷിക ആഘോഷരാവിൽ തന്റെ ജീവനക്കാരോട് കൂവി വിളിച്ചു പറഞ്ഞത്. തങ്ങളുടെ ഒപ്പം നിൽക്കാത്തവർക്ക് കരയേണ്ടി വരുമെന്ന് വിജയ് ശേഖർ ശർമ്മ പറഞ്ഞു. 10 വർഷം കൊണ്ട് ആർക്കും കഴിയാത്തത് ഒരു വർഷം കൊണ്ട് നമുക്ക് കഴിഞ്ഞു. 2017 നമ്മുടേതാണ്, എങ്ങനെ ആവാതിരിക്കുമെന്ന് വിജയ് ശർമ്മ ചോദിച്ചു. ഇന്ന് ഇന്ത്യ മാത്രമല്ല, ലോകം മുഴുവനും പേടിഎമ്മിന് പിന്നാലെയാണ്. നവംബർ 8-ന് ശേഷം പേടിഎമ്മിനുണ്ടായ വൻ ലാഭത്തിന്റെ സന്തോഷം മുഴുവൻ വിജയ് ശർമ്മ പ്രകടിപ്പിച്ചു. പേടിഎം എന്നാൽ പേ ടു മോദി എന്നാണെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. News desk reporter.